ഗൈസ്, ഇപ്പോൾ സമയം 11 മണി 11:30 ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ എണീറ്റത്. അങ്ങനെ നമ്മൾ ലുലു മോളിലേക്കാണ് പോണത് ഗൈസ്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. നമ്മൾ breakfast കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊരു അവിടെ പത്തായം റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് കഴിച്ചത്. ഞാനും അമ്മയും പീലിയും ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ഛൻ അപ്പമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ഛൻ ബുദ്ധിക്ക് കളിച്ചാണ് ഗൈസ്, കാരണം ഞങ്ങളുടെ ദോശ ഒരു വണ്ടക്കം ദോശയായിരുന്നു. ഞാനും പീലിയും ഹാഫാ കഴിച്ചുള്ളൂ, ബാക്കി ഹാഫ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഷോപ്പിങ്ങിന് ഇറങ്ങി. അച്ഛനമ്മ അവർക്കുള്ള സാധനങ്ങൾ വാങ്ങി, ഞങ്ങൾ ഞങ്ങൾക്കുള്ള സാധനം വാങ്ങി. അങ്ങനെ കുറേ ഫ്രൂട്ട്സും ഐറ്റംസൊക്കെ വാങ്ങിയപ്പോൾ വലിയൊരു വണ്ടകം കവർ കിട്ടി. അതിനിടയ്ക്ക് അച്ഛനെന്തോ വാങ്ങാൻ പോയപ്പോൾ ഞാനും പീലി ഓടിക്കളിച്ച് തല്ലുകൂടുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും നമുക്ക് മനസ്സിലാക്കി നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. കുറേ ബോക്സുകളും അങ്ങനെ അടുക്കളയ്ക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ വേറൊരു കടയിൽ കയറിയിട്ട് അതൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ദച്ചുവിനെ പിക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. ദച്ചു ഞങ്ങളൊപ്പം കളിക്കാൻ വരാറുണ്ട്. അങ്ങനെ അവനെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ അവൻ്റെ അമ്മേനെ കാണാൻ പോവാണ്. വല്യമ്മയാണ് എൻ്റെ. വല്യമ്മേനെ കാണാൻ പോയപ്പോൾ മോഡേൺ ക്ലിനിക് എന്ന് പറഞ്ഞ കടയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ആളെ കാണാൻ പറ്റിയില്ല. അത് നമ്മൾ വഴിക്ക് പോകണ വഴിയാണ് നമ്മുടെ കണ്ണൻചേട്ടൻ്റെ വീട്. അങ്ങനെ കണ്ണൻചേട്ടനെയും കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മന്തി കഴിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നഹദി മന്തി എന്ന് പറഞ്ഞൊരു കടയ്ക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ കുറേ ലാഗ് ഉണ്ടായിരുന്നു ഗൈസ്, നല്ല തിരക്കായിരുന്നു അവിടെ. അങ്ങനെ പീലിന്ന് വെച്ചൊക്കെ എന്തൊക്കെയോ നോക്കിയിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഓർഡർ എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആ ചേട്ടൻ വന്ന് ഓർഡർ ഒക്കെ എടുത്തു. നമ്മുടെ സൂപ്പ് എത്തി ഗൈസ്. സൂപ്പ് എനിക്ക് ഇഷ്ടമായിരുന്നില്ല, എന്നാലും ഞാൻ കുടിച്ചു, വിശക്കുണ്ടായിരുന്നല്ലോ. നമ്മൾ ബീഫ് മന്തിയും ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ രണ്ടും എത്തി. നല്ല അടിപൊളി ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിച്ചാലും കഴിച്ചാലും മടുക്കില്ല, അങ്ങനെയാണ്. കഴിച്ച് കഴിഞ്ഞ് കഴിക്കുന്നപ്പോഴാണ് വീണ്ടും ഒരു സാധനം ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല ഞാൻ ചിന്തിച്ചു പോയി. അപ്പോഴാണെങ്കിൽ ഇവർ ഡെസേർട്ട് സെർവ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അങ്ങനെ അതും കഴിച്ചു. അതൊരു ഗുലാബ് ജാമുൻ പോലത്തെ സാധനമായിരുന്നു, അതെനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ അതും കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോണ ഇടയ്ക്കാണ് നമ്മൾ ഇതുപോലത്തെ ഒരു ബീച്ച് നമ്മുടെ അടുത്ത്, അവിടെ കപ്പലൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ മന്തി കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ നമ്മൾ കുറേ നേരം കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വേറെ വീണ്ടും വീണ്ടും ആയിരിക്കും. അപ്പോഴേക്കും ബൈ ബൈ.